രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അക്കുവിന് രണ്ട് ദിവസമായിട്ട് വയ്യായിരുന്നു, ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് വയ്യാതിരിക്കുമ്പം അത് അവളേക്കാൾ കൂടുതൽ എഫക്ട് ചെയ്യാൻ ഞങ്ങളായിരിക്കുമല്ലോ. മീൻസ് പുറത്തോട്ട് പോകാനോ ഒന്നിനും പറ്റിയിട്ടില്ല. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു day in my life video ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വിറ്റാമിൻ ഡി ത്രീ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്നൊക്കെ ഇവള് സിമ്പിളായിട്ട് കുടിക്കും. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ അമ്മയൊക്കെ പറയാറുണ്ട്, ഞാനൊക്കെ മരുന്ന് കുടിക്കാൻ ഭയങ്കര കഷ്ടപ്പെടുത്താറുണ്ട് അമ്മയൊക്കെ. പക്ഷേ ഇവളങ്ങനെയല്ല കേട്ടോ.
കിച്ചണിലേക്ക് വരുമ്പോഴേക്കും ചിന്നമ്മ ഇവിടെ തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. കടലക്കറിക്കാണെന്ന് തോന്നുന്നു. കുക്കറിൽ ഓൾറെഡി കടല വേവിച്ച് വെച്ചേക്കുവാണ്. അക്കുവിനെ ഇത്രയും ശോകമായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഇവൾക്ക് ആദ്യമായിട്ട് ജലദോഷം വരുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് ജലദോഷമെന്നും എന്താ ചെയ്യേണ്ടതെന്നും ഒരു പിടുത്തമില്ലാത്ത അവസ്ഥയായിരുന്നു ഇന്നലെ രാത്രി. അതുകൊണ്ട് തീരെ ഉറങ്ങിയില്ല. നൈസൽ ഡ്രോപ്സ് ഒന്നും ഇതുവരെ അവൾക്ക് ഉപയോഗിക്കാത്തതുകൊണ്ട് ഇന്നലെ രാത്രി ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് പേടിച്ചു പേടിച്ച് കരഞ്ഞൊക്കെ ചെയ്ത്. അതുകൊണ്ട് ഉറക്കമൊന്നുമില്ലായിരുന്നു ഇന്നലെ രാത്രി. അല്ലേ അക്കുമ്മ? എന്തൊക്കെയോ മസാലകളൊക്കെ ചേർത്തിട്ട് തേങ്ങയെ ഒരു ഗോൾഡൻ കളറിലോട്ടാക്കി വെച്ചിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൾ നന്നായിട്ട് ഉറങ്ങി. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ലല്ലോ. അന്നേരം കൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എനിക്കൊന്ന് അനിയത്തിയുടെ റൂമിലോട്ടൊന്ന് പോകണമായിരുന്നു. അവർ ഈ വരുന്ന ഇരുപത്തൊൻപതാം തീയതി നാട്ടിലോട്ട് തിരിച്ച് പോവാണ് വെക്കേഷന്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും അവളുടെ റൂമിലോട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഞങ്ങൾ നേരെ ബസ്സിലാണ് പോകുന്നത്. നേരെ ബസ് സ്റ്റോപ്പിൽ. ഇപ്പം കാണുന്നത് ബസ് സ്റ്റോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടല്ലോ, ഇതിൽ ഇപ്പോൾ ഈ സൂം ചെയ്ത് കാണുന്ന ഈ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അക്കു പിന്നെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും പുറത്തോട്ട് പോകുവാണ് എന്നൊരു ധാരണ അവൾക്ക് നന്നായിട്ട് മനസ്സിലായതുകൊണ്ട് നല്ല ചിൽഡായിട്ടിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിനകത്തിരുന്ന് റോഡിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അല്ലെങ്കിലും അവളെങ്ങനെയാണ്, എന്ത് മടിയാണെങ്കിലും നമ്മൾ പുറത്തിറങ്ങാൻ പോകുന്നു എന്ന് അവൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അക്കുവിൻ്റെ വൈബാണ്. പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ ഞങ്ങൾ അനിയത്തി താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലോട്ട് എത്തി. നമ്മുടെ ലീ കുട്ടി ഞങ്ങളവിടെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതാണ് ലിയു, അനിയത്തിയുടെ മോളാണ്. അവളിങ്ങനെ ഞങ്ങളെയും പ്രതീക്ഷിച്ച് മാമനും മാമയും വരുന്നെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളെ കണ്ടതിൻ്റെ സന്തോഷം. അത് കഴിഞ്ഞ് അക്കുവിനെ സൈക്കിളിലേക്ക് ഇരുത്തിയിട്ട് ചുമ്മാ ഒന്ന് ട്രയൽ ഓടിപ്പിച്ച് നോക്കി. ഒന്നില്ലേലും അവളൊരു ഡ്രൈവറുടെ മകളാണല്ലോ. ഈ രണ്ടുമാണ് ഇന്ന് എൻ്റെ സന്തോഷങ്ങൾക്ക് മെയിൻ കാരണങ്ങൾ.